ഹായ് ഹലോ എല്ലാവർക്കും the colours of കൊൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു ഡ്രിങ്കാണ് കേട്ടോ, ചെറിയൊരു പരീക്ഷണം, വേറെ ഒന്നുമില്ല. കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്തെന്നാണെന്ന്. കുമ്മട്ടിങ്ങ വെച്ചിട്ടുള്ളൊരു ചെറിയൊരു ഡ്രിങ്ക് കേട്ടോ. അപ്പോൾ ഇതിൽ എനിക്കധികം സാധനങ്ങളൊന്നുമില്ല. എൻ്റെ അടുത്ത് ഇപ്പോൾ തേങ്ങയും ഇഞ്ചിയും കുമ്മട്ടിങ്ങയും മാത്രമേ ഉള്ളൂ. പുതിനയിലയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. എനിക്കിപ്പോൾ അത് കിട്ടിയില്ല. അപ്പോൾ അത് വെച്ചിട്ട് ചെറിയൊരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി, ഇത് ഇച്ചിരി കൂടുതൽ എടുക്കാട്ടെ, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ തേങ്ങ ചിരകി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുമ്മട്ടിങ്ങയും അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് തേങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളുടെ മെയിൻ ആയിട്ടുള്ള സംഭവം കുമ്മട്ടിങ്ങ. കുമ്മട്ടിങ്ങ ഞാൻ കയ്യിൽ വെച്ചിട്ട് ഞാൻ സ്കൂപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുക. മധുരം വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല, മധുരം ഉള്ളതാണ് കുമ്മട്ടിങ്ങയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. വേണമെങ്കിൽ നമുക്കൊരു ഇച്ചിരി മധുരം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അളവൊന്നുമില്ല കേട്ടോ, ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കണ്ട, നമുക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. പുതിന പുതിനയിലയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. ഇതിപ്പോൾ പുതിനയില ഇല്ല. അപ്പോൾ ജാറിലേക്ക് എല്ലാം വെച്ചിട്ട് ഇതേ ഞാൻ മിക്സി അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇത് ഞാൻ ഒന്ന് കട്ട് ചെയ്യണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം, ഞാനിപ്പോൾ ലൈവായിട്ട് റെക്കോർഡ് ചെയ്യണ കാരണം ഇപ്പോൾ മിക്സി അടിക്കുമ്പോൾ എന്തായാലും അതിൻ്റെ സൗണ്ട് നമുക്കൊരു അരോചകമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് അത് അടിക്കണ കാണിക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ മിക്സി അടിക്കുമെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. ഇവിടെ മൂന്നാളും വെയിറ്റിംഗ് ആണ് കേട്ടോ. കുടിക്കാനുള്ളൊരു ത്വര വന്നിട്ട് ഇങ്ങനെ ഇരിക്കണേണ് മൂന്നാളും. അപ്പോൾ അതേ മൂന്നാളും നിച്ചൊരു ഇച്ചിരി കലിപ്പിലിരിക്കണേനെ. ആ കലിപ്പൊക്കെ ഒന്നുമില്ല, ലച്ചു ഭയങ്കര ഡീസൻ്റാണ്. ലച്ചുവിൻ്റെയും ആദിയുടെയും ഫാൻസൊക്കെ എന്നോട് പിണക്കോണോന്നറിയില്ല, എല്ലാവരും വീഡിയോ കാണണേട്ടാ. ഞാൻ വരാട്ടോ ഒരു ദിവസം, ഞാൻ പറയാവേ എന്താന്നൊക്കെ. അപ്പോൾ എല്ലാവരും അപ്പോൾ അതേ നമുക്ക് സോറി ഞാൻ പറഞ്ഞു വന്നപ്പോൾ വേറെ എവിടെയൊക്കെയോ പോയി. ഇനി നമുക്കിത് ജാറിൽ എല്ലാം ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അതാ ഞാൻ അത് നന്നായിട്ട് നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെയാണ് കിട്ടിയേക്കണത്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ വീഡിയോയിൽ അത്രയ്ക്ക് കളറ് തോന്നല്ല കേട്ടോ, പക്ഷേ നല്ല റെഡ് കളർ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇനി പിന്നെ അത് അരിക്കാനായിട്ട് അരിപ്പയും പാത്രമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം.
ഒന്നുകൂടിയൊക്കെ നല്ലോണം അടിയാനുണ്ടെന്ന് തോന്നണേ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് മുഴുവനും ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം അരിച്ചെടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് അടിച്ചത് അരിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിലൊരു മഞ്ഞ, വീഡിയോയിലൊരു മഞ്ഞ കളറാണ് നമുക്ക് തോന്നണേ, പക്ഷേ ശരിക്കും നല്ല ഒരു റെഡിഷ് ഒരു ഓറഞ്ച് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ടൊക്കെ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല തിക്നെസ് ഉണ്ട് സംഭവം. തേങ്ങാപ്പാലും കൂടിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല തിക്നെസ് ഉണ്ട് കണ്ടോ. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല, ഇനി നമുക്ക് ഗ്ലാസ്സിലേക്കൊക്കെ മാറ്റാം. ഇതാ ഞാൻ ഒഴിച്ച് കാണിച്ചു തരാവേ. ഇവിടെ മൂന്നാൾക്കാരും എൻ്റെ ചുറ്റിനും വന്നിരിക്കണ കണ്ടോ. ഹായ്, ആ സൂപ്പർ, അടിപൊളി കാണാം അല്ലേ? കണ്ടോ, നല്ല അടിപൊളിയായിട്ടല്ലേ? അപ്പോൾ ഇത്രയും പരിപാടിയുള്ള, വേറെ ഇതൊന്നുമില്ല. അപ്പോൾ ഇതിൽ നമുക്ക് പുതിനയിലയും കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരിയും കൂടി ടേസ്റ്റ് കൂടും. ഇതും നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ, കൊള്ളാം. അപ്പോൾ നമുക്കിത് ഇനി കുടിക്കാം, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി കുടിക്കണ വീഡിയോ കൂടി കാണിച്ചു തന്നേക്കാം. ഇനി കുടിച്ചില്ലെന്നാരും പറയരുതല്ലോ. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം കേട്ടോ. പോരി പോരി കുടിക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ നിച്ചു വേഗം പോയി അടുക്കളയിൽ നിന്ന് ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് ദേ വന്നു കേട്ടാ. കണ്ട, നല്ല അനുസരണമുള്ള മക്കളാണ് എൻ്റെ. പറഞ്ഞ പറഞ്ഞു കൊടുത്ത് നിൽക്കും അങ്ങനത്തെ കുട്ടി. കണ്ട, അതാ ആ അങ്ങനെ ആരിക്കൊക്കെയാണ് നിച്ചു അത്?
എൻ്റെ
ആ മോൻ്റെയും പിന്നെ ആരിക്കൊക്കെയാണത്?
മൂന്നുണ്ട്.
ആ മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണം ആരിക്കാണ്?
അടിക്ക് അച്ചു
ലച്ചുവിന്. ആ ഒരെണ്ണം ആ ലച്ചുവിന്, ആ ആദിക്ക്.
അതടിക്ക് ഇല്ല.
പിന്നെ ഒരെണ്ണം കൊച്ചിനല്ലേ? അപ്പോൾ ഒഴിച്ച് തരട്ടെ അമ്മച്ചി, കുടിക്കാം നമുക്ക്. ആ മര്യാദക്ക് മര്യാദക്ക് ഇരിക്കും. അപ്പം ഞാനത് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ പിള്ളേർ കുടിക്കാൻ പോണേട്ടാ. പിന്നെയെന്ന് വെച്ചാൽ ഞാനിതിൽ ഐസ് ക്യൂബൊന്നും ഇട്ടിട്ടില്ല കേട്ടാ. എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്കും കൂടി കൊടുക്കാനുള്ളത് കാരണം ഞാൻ ഐസ് ക്യൂബൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഐസ് ക്യൂബും കൂടിയൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു രസമായിരിക്കും കേട്ടോ കാണാൻ. തീർത്താ നല്ലതാണാ? ഇഷ്ടപ്പെട്ടാ? നല്ലതാണാ? സൂപ്പറാണ്. ആ സൂപ്പറാണല്ലേ കൊച്ചു വേണ്ട. അതെ, പിള്ളേർക്കൊക്കെ ഇഷ്ടമായി കേട്ടാ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, വലിയ ആൾക്കാർക്കും ഇഷ്ടപ്പെടും, പിള്ളേർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇപ്പോൾ കുമ്മട്ടിങ്ങയൊക്കെ ഇങ്ങനെ പീസായിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാത്ത പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് എപ്പോഴും juice അടിച്ച് വെറുതെ അത് മാത്രം അടിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒരു നമുക്ക് വിരസതയായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഇതേപോലെയൊക്കെ എപ്പോഴും ഇങ്ങനെ തേങ്ങാ തേങ്ങയൊക്കെ ഇട്ട് അടിച്ച് കഴിഞ്ഞാൽ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ
Like share, subscribe, comment ചെയ്യുക, like ചെയ്യുക.
ആ, കഴിഞ്ഞാ? ആ, അപ്പം പിള്ളേർ പറഞ്ഞത് കേട്ടല്ലോ, ഇതൊക്കെ ചെയ്യണേട്ടാ. ആ, അപ്പം ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട്, ചെറിയൊരു കുട്ടി വീഡിയോ ആയിട്ട് ഞാൻ ഇനി വീണ്ടും വരാം. അപ്പം അതുവരേക്കും എല്ലാവർക്കും thank you.
Bye.